അനന്തപുരിയിൽ നിന്നും പടിയിറക്കപ്പെട്ട അനാമിക രേവതിക്കും വേണുവിനുമൊപ്പം തൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ്. പോകുന്ന വഴിയിൽ വേണുവും രേവതിയും അനാമികയുമായി കാറിലിരുന്നു കൊണ്ട് ബഹളമുണ്ടാക്കുന്നുണ്ട്. വേണു പറയുകയാണ്, എന്നാലും എൻ്റെ മോളെ, ഉള്ള കാര്യം ഞാൻ പറയാം. പൊന്മുട്ടയിടുന്ന താറാവിനെയാണ് നീ ഇല്ലാതെയാക്കിയത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് നീ ചെയ്തത്. ആ വീട്ടിൽ നിന്നുകൊണ്ട് നയത്തിൽ കാര്യങ്ങൾ സാധിച്ച് പുറത്തു വരണമായിരുന്നു. എന്നാൽ അതിനുള്ള വിവേകം നീ കാണിച്ചില്ല. മറ്റെന്ത് കാര്യമാണെങ്കിലും ഏതെങ്കിലും രീതിയിൽ നമുക്കതിനെയൊക്കെ നേരിടാമായിരുന്നു. പക്ഷേ പാതിരാത്രിയിൽ നീ നിന്റെ കാമുകനെ ആ വീട്ടിൽ വിളിച്ചു കയറ്റി എന്ന് പറയുമ്പോൾ ആർക്കാണ് ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുക? ഇനിയിപ്പോൾ എന്തു ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ അനാമിക, അച്ഛാ, അച്ഛൻ അച്ഛൻ്റെ നിലനിൽപ്പ് മാത്രമാണ് നോക്കുന്നത്. നമ്മുടെ കുടുംബം ഇപ്പോൾ അനുഭവിക്കുന്ന ഈ വലിയ പ്രശ്നം അത് അച്ഛനായിട്ടുണ്ടാക്കിയതാണ്. ആഡംബര ജീവിതവും ധൂർത്തും കൊണ്ട് അച്ഛൻ വരുത്തി വെച്ച കടബാധ്യതകൾ, കടം കയറിക്കൊണ്ടിരിക്കുമ്പോഴും വീണ്ടും വീണ്ടും കടം വാങ്ങി ആഡംബരം കാണിക്കുക. ഒടുവിൽ പ്രശ്നമായി ഇനി മുൻപോട്ട് പോകാൻ പറ്റില്ല എന്ന് ഉറപ്പായപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അച്ഛൻ കണ്ടെത്തിയ പ്രധാനപ്പെട്ടൊരു വഴിയായിരുന്നു അനന്തപുരി. ഞാനും അതിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളത് സത്യമാണ്. പക്ഷേ എനിക്ക് എൻ്റേതായിട്ടുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടച്ചാ. അച്ഛൻ്റെ കടം വീട്ടുവാൻ വേണ്ടി അനന്തപുരിക്കാരുടെ ആട്ടും തുപ്പുമെല്ലാം സഹിച്ച് എത്ര നാൾ എനിക്കിങ്ങനെ തുടരാൻ കഴിയും? ഒരു ദിവസം അച്ഛൻ ആ വീട്ടിൽ വന്നു താമസിക്കാൻ പറ്റുമോ? അങ്ങനെ വന്നു നിന്നാൽ അറിയാം ഞാൻ അവിടെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന്. അതിനിടയിലാണ് മോഷണം ഉൾപ്പെടെയുള്ള ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്തു കൂട്ടുന്നത്. എന്തായാലും അനന്തപുരിയിലേക്ക് എന്നെ കെട്ടിച്ചയച്ചതുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, ലാഭം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ കയ്യും കണക്കുമില്ലാതെ കടം വാങ്ങിക്കൂട്ടി ബാധ്യതയുടെ മുകളിൽ ബാധ്യതയും കേസും വഴക്കുമൊക്കെയായിട്ട് നടക്കുന്ന അച്ഛന് ഞാൻ ഇനിയൊരു അഞ്ഞൂറ് പവൻ മോഷ്ടിച്ചു കൊണ്ട് തന്നാലും അഞ്ചു മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ചുരുക്കത്തിൽ ഈ ജന്മം മുഴുവൻ ഞാൻ അനന്തപുരിയിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടിരുന്നാലും അച്ഛൻ്റെ കടം തീരില്ല. അതുകൊണ്ട് അച്ഛൻ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് പറയുകയും എന്നെ കുറ്റപ്പെടുത്തുകയും വേണ്ട. അപ്പോൾ രേവതി, എല്ലാ പ്രതീക്ഷകളും ഒറ്റ നിമിഷം കൊണ്ട് അസ്തമിച്ചല്ലോ. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് വിഷം വല്ലതും വാങ്ങിക്കഴിച്ച് മൂന്ന് പേർക്കും കൂടി ഒരുമിച്ചങ്ങ് ചാകാൻ നോക്കാം. അല്ലാതെ ഈ ജന്മത്തിൽ ഇനി നമുക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. അതേ രേവതി, നീ പറഞ്ഞത് സത്യം തന്നെയാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും വാങ്ങി കഴിച്ച് ചാകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ വഴി. പക്ഷേ പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ വിഷം മേടിക്കാൻ പോലും പൈസയില്ല എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലാണ് സംഭവിച്ചിരിക്കുന്നത്. രേവതി വീണ്ടും ചോദിക്കുകയാണ് അനാമികയോട്, മോളെ, കാര്യങ്ങളൊക്കെ ഇത്രയുമായി, ഇനിയിപ്പോൾ നിന്റെ പദ്ധതി എന്താണ്? അത് തുറന്നു പറ. അമ്മേ, കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നാലും സാരമില്ല, ഒരെണ്ണത്തിനെയും ഞാൻ വെറുതെ വിടില്ല. എൻ്റെ മനസ്സിൽ ഞാൻ കണക്ക് കൂട്ടിയത് ഞാൻ അവനോട് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. നഷ്ടപരിഹാരമായി എനിക്ക് നൂറ് കോടി രൂപ കിട്ടണമെന്ന്. ഇനി അടുത്തത് അതിനുവേണ്ടി മാത്രമുള്ള കളിയായിരിക്കും അനാമിക കളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട, വീട്ടിലോട്ട് ചെല്ലട്ടെ. അടുത്തത് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾ കണ്ടോണം. രേവതി വീണ്ടും ചോദിക്കുകയാണ്, മോളെ, നീ എന്തു ഭാവിച്ചിട്ടാണ്? നിന്റെ മനസ്സിലുള്ളത് എന്താന്ന് വെച്ചാൽ തുറന്നു പറ.
അമ്മേ, അനന്തപുരിയിൽ ഇനി മുതൽ ഒരെണ്ണത്തിനും സ്വസ്ഥതയുണ്ടാവില്ല. സമൂഹത്തിന്റെ മുമ്പിൽ ഞാൻ അവരെ നാണം കെടുത്തും. മാത്രവുമല്ല, എൻ്റെ അമ്മായിയമ്മയെന്ന് പറഞ്ഞവളുണ്ടല്ലോ, അവളെ ഞാൻ ജയിലഴി എണ്ണിക്കും. ഇത് പറഞ്ഞുകൊണ്ട് അനാമികയും വേണുവും രേവതിയും കൂടി വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിൽ ചെന്ന് കയറിയ പാടെ അനാമിക തൻ്റെ ചീകി ഒതുക്കി വെച്ചിരുന്ന മുടിയൊക്കെ വലിച്ചു വാരിയിട്ടുകൊണ്ട് Facebook ഓപ്പൺ ചെയ്ത് ഒരു ലൈവിൽ വരികയാണ്. അനാമിക പറയുകയാണ്, കുറച്ച് നാളുകളായി ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശാരീരികവും മാനസികവുമായ വലിയ പ്രശ്നങ്ങളും പീഡനങ്ങളും അതാരും അറിയരുത് എന്ന് കരുതി ഞാൻ മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എല്ലാ മനുഷ്യർക്കും എല്ലാം സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അതുപോലെ ഞാനും പ്രശ്നങ്ങളുടെ ബോർഡർ ലൈനിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. സത്യത്തിൽ ഞാനിപ്പോൾ ആത്മഹത്യയുടെ മുൻപിലാണ്. നിങ്ങളിൽ പലർക്കും എന്നെ അറിയാം. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ കോടീശ്വരനായ അനന്തപുരി തറവാട്ടിലെ മൂർത്തി സാറിൻ്റെ കൊച്ചുമകൻ്റെ ഭാര്യയായിട്ടാണ് ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെന്നത്, അനിയുടെ ഭാര്യയായിട്ട്. ഞാൻ അവിടെ എത്തുമ്പോൾ നൂറ്റിയൊന്ന് പവന്റെ സ്വർണവും ഒരു കാറും ഒരു കോടി രൂപ സ്ത്രീധനവുമായിട്ടാണ് അവിടേക്ക് എത്തിയത്. ഇത്രയും വലിയ സ്വത്തൊന്നും അനന്തപുരിക്കാർക്ക് സ്ത്രീധനമായി കൊടുക്കുവാനുള്ള വരുമാനമുള്ള ആളല്ല എൻ്റെ അച്ഛൻ. എങ്കിലും അവരാവശ്യപ്പെട്ടതിന് പ്രകാരം കടം വാങ്ങിയും ലോൺ എടുത്തുമൊക്കെയാണ് എൻ്റെ അച്ഛൻ ഈ കല്യാണം നടത്തിയത്. പക്ഷേ ആ വീട്ടിൽ ചെന്ന് കയറിയതിനു ശേഷം ഞാൻ അനുഭവിച്ച പീഡനങ്ങൾ അത് ചെറുതൊന്നുമായിരുന്നില്ല. അതിൽ പ്രധാനമായിട്ടുള്ളത് സ്ത്രീധനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ തന്നെയായിരുന്നു. നൂറ്റിയൊന്ന് പവനും ഒരു കോടി രൂപയും ഒരു കാറും അനന്തപുരിക്കാർക്ക് വലിയ സ്വത്തല്ല. ഇതിനേക്കാൾ കൂടുതൽ അവർക്ക് ലഭിക്കും എന്നായിരുന്നു അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മായിയമ്മ നിരന്തരമായി എന്നെ കുത്തുവാക്കുകൾ പറഞ്ഞ് മുറിപ്പെടുത്തുകയും കൂടെ കൂടെ സ്വർണവും പണവും ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ ഭർത്താവിനൊപ്പം ചേർന്ന് എന്നെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്നൊരു വലിയ പ്രശ്നം, ആ പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ എൻ്റെ അമ്മായിയമ്മ എന്നെ കണ്ടമാനം തല്ലി. അതിൻ്റെ പാടുകളാണ് എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക തൻ്റെ മുഖം ക്യാമറയിലേക്ക് അടുപ്പിച്ച് കാണിക്കുകയാണ്. തുടർന്ന് വീണ്ടും പറയുകയാണ്, അവർ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പണം കൊടുക്കുവാൻ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ അത്രമാത്രം സമ്പത്തൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും താമസിക്കുന്ന ഈ വീടും സ്ഥലവും കൂടി വിറ്റിട്ട് ആ പണം കൂടി അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാണ് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ അമ്മായിയമ്മ മാത്രമായിരുന്നു എനിക്കെതിരായി പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവും തുടർന്ന് അനന്തപുരിയിലെ മൂർത്തി സാർ എന്ന മുത്തശ്ശനും പിന്നെ മുത്തശ്ശിയും ആദർശും ഉൾപ്പെടെ എല്ലാവരും എനിക്കെതിരായി ഒരു വലിയ പോരാട്ടം തന്നെ തുടങ്ങി. ഒടുവിൽ ഇനി ഒരു ഇഞ്ച് പോലും എനിക്ക് മുൻപോട്ട് പോകാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഞാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അനന്തപുരിക്കാരെക്കുറിച്ച് നാട്ടിൽ മുഴുവൻ വലിയ ബഹുമാനവും ബഹുമതിയുമൊക്കെയാണ്. എന്നാൽ ആ വീടിൻ്റെ അകത്തളത്തിൽ സംഭവിക്കുന്നത് എന്താണെന്നുള്ളത് ആർക്കും അറിയില്ല. എല്ലാം നേരിട്ട് അനുഭവിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠന്മാരായ രണ്ടു പേരുണ്ട്, ആദർശും അബിയും. അവർ രണ്ടുപേരും വിവാഹം കഴിച്ചിരിക്കുന്നത് ഒരു വീട്ടിൽ നിന്നാണ്, ചേട്ടത്തെയും അനിയത്തെയുമാണ്. സാമ്പത്തിക ശേഷി തീരെ കുറവുള്ള വീട്ടിൽ നിന്നും സ്ത്രീധനമായി ഒന്നുമില്ലാതെ ആ വീട്ടിലേക്ക് വന്നു കയറിയ രണ്ട് പെണ്ണുങ്ങളാണ് അവിടെയുള്ളവർ. ആ വിവാഹം വലിയൊരു ചതിയിൽ കൂടിയായിരുന്നു നടത്തിയിരുന്നത്. എന്നാൽ അനന്തപുരിയിൽ വന്നു കയറിയതിനു ശേഷം ആ രണ്ട് പെണ്ണുങ്ങളെയും അവിടെ ഇട്ടുകൊണ്ട് കഷ്ടപ്പെടുത്താവുന്നതിൻ്റെ പരമാവധി അവർ കഷ്ടപ്പെടുത്തി. ഞാനത് നോക്കി കണ്ടിട്ടുണ്ട്. അവരെ രണ്ടുപേരെയും അമ്മായിയമ്മമാരും ഭർത്താക്കന്മാരും ചേർന്ന് നിരന്തരം മർദ്ദിക്കുന്നതും പട്ടിണി കിടത്തുന്നതും ആ വീട്ടിൽ നിന്നും അവരെ ഇറക്കി വിടുവാൻ ശ്രമിക്കുന്നതിനുമെല്ലാം ദൃക്സാക്ഷിയാണ് ഞാൻ.
പക്ഷേ അവിടുത്തെ മൂത്ത മകളായ നയന എന്ന പെൺകുട്ടി ചിത്രങ്ങൾ വരയ്ക്കുവാൻ മിടുക്കിയായിരുന്നു. അതുകൊണ്ട് അനന്തപുരിയിലെ ജ്വല്ലറിയിൽ ചീഫ് ഡിസൈനറാക്കി അവളെ നിയമിച്ചു. തുടർന്ന് അവളിൽ കൂടി കണ്ടമാനം വരുമാനം അവർ ഉണ്ടാക്കിയെടുത്തു. നിങ്ങൾക്കൊക്കെ അറിയാം, ഇപ്പോൾ അവിടെ വിറ്റഴിക്കുന്ന ആഭരണങ്ങളെല്ലാം നയന കളക്ഷൻസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അത് നയനയുടെ കഴിവുകൊണ്ട് മാത്രം സംഭവിച്ചതാണ്. നയനയെ വെച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് അനന്തപുരിക്കാരുണ്ടാക്കി. അതുകൊണ്ട് ഇപ്പോൾ പഴയതുപോലെ അവരോട് അമ്മായിയമ്മമാർ പോര് കാണിക്കാറില്ല. കാരണം അവരുദ്ദേശിച്ചതിലും അധികം നയന അവർക്ക് സ്വത്തുണ്ടാക്കി കൊടുത്തു. എന്നാൽ എനിക്കങ്ങനെയുള്ള കഴിവുകളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് ഞാൻ നിരന്തരമായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. തുടർന്ന് അനാമിക കണ്ണുനീരോടുകൂടി വേണുവിനെയും രേവതിയെയും കാണിച്ചുകൊണ്ട് പറയുകയാണ്, ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും. ഇവർ പാവങ്ങളാണ്. എൻ്റെ അച്ഛൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ബിസിനസ് കെട്ടിപ്പടുത്തി കൊണ്ടുവന്നത്. എന്നാൽ പല ആൾക്കാരും കൂടി ചേർന്ന് എൻ്റെ അച്ഛനെ ചതിക്കുകയും അങ്ങനെ സാമ്പത്തികമായി ചില നഷ്ടങ്ങളൊക്കെ ബിസിനസ്സിൽ നേരിടുകയും ചെയ്തു. അതെല്ലാം നിലനിൽക്കുമ്പോഴാണ് അനന്തപുരിക്കാരുടെ ഡിമാൻഡുകൾ അംഗീകരിച്ചുകൊണ്ട് എനിക്കൊരു നല്ല ജീവിതം ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിൽ അവരാവശ്യപ്പെട്ട സ്വത്തും സ്വർണവും ഒക്കെ കൊടുത്ത് അവിടേക്ക് കെട്ടിച്ചയച്ചത്. പക്ഷേ ഇപ്പോൾ അവർക്ക് അഞ്ചു കോടി രൂപ കൂടി ഉടനെ ഞങ്ങൾ കൊടുക്കണം. ഇല്ല എങ്കിൽ എന്നെ ഒഴിവാക്കിയിട്ട് പണമുള്ള വീട്ടിൽ നിന്നും അവരുടെ മോനെ കൊണ്ട് വീണ്ടും വിവാഹം കഴിപ്പിക്കും എന്നുള്ള ഭീഷണിയാണ്. കുറേയൊക്കെ ഞാൻ ചെറുത്തുനിൽപ്പുകൾ നടത്തി. പക്ഷേ എനിക്കിനി പറ്റില്ല. അതുപോലെ ഞാൻ ശാരീരികമായി ആക്രമിക്കപ്പെട്ടു. ഇനി അവിടെ നിന്നാൽ ഒരുപക്ഷെ എൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകും. ഒന്നുകിൽ അവരെന്നെ കൊല്ലും, അല്ലെങ്കിൽ ഞാൻ ആ വീടിനുള്ളിൽ തൂങ്ങിച്ചാകേണ്ടി വരും. അതുകൊണ്ട് ഇത് ലോകം മുഴുവനുള്ള ആൾക്കാർ കാണണം, ഇതെല്ലാവരും അറിയണം. കഴിവുള്ളിടത്തോളം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് എന്നെ സഹായിക്കണം. എനിക്ക് ജീവിക്കണം, അതിന് നിങ്ങളുടെ സഹായം ആവശ്യമാണ്. എല്ലാവരുടെയും വലിയ സപ്പോർട്ടും സഹായവും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ Facebook ഇൽ ഈ ലൈവിൽ വന്നിരിക്കുന്നത്. തുടർന്നിനി എൻ്റെ മുൻപിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോവുക എന്നുള്ളത് എനിക്കറിയില്ല. എനിക്കും എൻ്റെ കുടുംബത്തിനും എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്തം അനന്തപുരിക്കാർക്ക് മാത്രമായിരിക്കും. ഇത് പറഞ്ഞിട്ട് അനാമിക ആ ക്യാമറയുടെ മുൻപിൽ ഇരുന്നു കൊണ്ട് പൊട്ടിക്കരയുകയാണ്. അനാമിക ഈ വീഡിയോ Facebook ഇൽ അപ്ലോഡ് ചെയ്തു. മണിക്കൂറുകൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് വ്യൂസ് വന്നു. സന്ധ്യാസമയമായപ്പോഴേക്കും പ്രാദേശികമായ പല ന്യൂസ് ചാനലുകളിലും വാർത്ത ടെലികാസ്റ്റ് ചെയ്യുവാൻ തുടങ്ങി. അനന്തപുരിയിലെ ഗാർഹിക പീഡനം അന്തിച്ചർച്ചകൾക്ക് വഴിവെക്കുവാൻ തുടങ്ങി. ഇതേ സമയം തന്നെ അനന്തപുരിയിൽ മുത്തശ്ശനും മുത്തശ്ശിയും ഉൾപ്പെടെ എല്ലാവരും ഈ വീഡിയോ കാണുകയും വലിയ സങ്കടത്തിൽ എന്ത് പ്രതികരിക്കണമെന്നറിയാതെ എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ആദർശ് അനാമികയുടെ ലൈവ് വീഡിയോ നയനെ കാണിക്കുന്നുണ്ട്. നയനെ, നീ ഇത് കണ്ടോ? അനാമിക Facebook ഇൽ നമുക്കെതിരായി ലൈവിൽ വന്നിരിക്കുകയാണ്. ലൈവോ? നമുക്കെതിരെയോ? നമുക്കെതിരെ അവൾക്ക് എന്താണ് ആദർശേട്ടാ പറയാനുള്ളത്? ഇത് ചോദിച്ചുകൊണ്ട് ആദർശിന്റെ കയ്യിൽ നിന്ന് നയന ഫോൺ വാങ്ങി നോക്കുകയാണ്. അനാമികയുടെ സംസാരങ്ങളൊക്കെ കേട്ടിട്ട് നയനെ ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് അതിന്റെ കമന്റ് ബോക്സ് പരിശോധിച്ചിട്ട് ആദർശിനോട് പറയുകയാണ്, ആദർശേട്ടാ, ഇത് കാര്യങ്ങൾ കൈവിട്ടു പോയല്ലോ. മില്യൺ കണക്കിന് ആൾക്കാരാണ് ചുരുങ്ങിയ മണിക്കൂറുകൾ കൊണ്ട് ഈ വീഡിയോ കണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും വൈറലായിരിക്കുകയാണ്. ഇതിന്റെ കീഴിൽ ലക്ഷക്കണക്കിന് കമന്റുകളാണ് വന്നു കൂടുന്നത്. മുത്തശ്ശനെയും മുത്തശ്ശിയെയും അനിയെയും ഇളയമ്മയും ഒക്കെ ആൾക്കാർ വൃത്തികേടുകൾ തന്നെയാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉടനടി എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അവള് സ്ത്രീധന പീഡനവും ഗാർഹിക പീഡനവും ഒക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വനിതാ കമ്മീഷൻ മിക്കവാറും സ്വമേധയാ ഇതിൻ്റെ മേൽ കേസെടുക്കാൻ സാധ്യതയുണ്ട്. ഇത് വലിയ ചർച്ചയായി മാറും. വലിയ നാണക്കേടായി തീർന്നിട്ടുണ്ടല്ലോ ദൈവമേ, എന്താ ഇപ്പൊ ചെയ്യുക?
നയനയുടെ ഈ സംസാരം കേൾക്കുമ്പോൾ തന്നെ ആദർശിന് വലിയ ഭയമാവുകയാണ്. ആദർശ് ചോദിക്കുന്നുണ്ട്, വനിതാ കമ്മീഷനൊക്കെ കേസെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇവിടെയൊന്നും നിൽക്കില്ലല്ലോ, ഇനിയിപ്പോൾ കോടതിയും കേസുമൊക്കെയായിട്ട് വലിയ പ്രശ്നമാകുമോ നയനെ? തുടർന്ന് അടുത്ത ദിവസം രാവിലെ തന്നെ കുറേ മീഡിയക്കാരും രാഷ്ട്രീയക്കാരും ഒപ്പം പോലീസും അങ്ങനെ ഒരു വലിയ കൂട്ടം തന്നെ അനന്തപുരിയുടെ വാതുക്കൽ തിങ്ങി നിറയുകയാണ്. വലിയ ബഹളവും ഒച്ചപ്പാടുകളും മൂർത്തി സാറിനെയും വീട്ടുകാരെയും ഒക്കെ കണ്ടമാനം ആൾക്കാർ തെറി പറയുകയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് മുത്തശ്ശൻ പതിയെ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. തുടർന്ന് മുത്തശ്ശൻ പറഞ്ഞതിനനുസരിച്ച് സെക്യൂരിറ്റി ഗേറ്റ് തുറന്ന് പോലീസിനെയും മീഡിയയും ഒക്കെ അകത്തേക്ക് വിടുന്നുണ്ട്. അവരകത്തേക്ക് കയറി വന്നപ്പോൾ തന്നെ മാധ്യമപ്രവർത്തകർ പല ചോദ്യങ്ങൾ മൂർത്തി സാറിനോട് ചോദിക്കുവാൻ തുടങ്ങി. അപ്പോൾ മുത്തശ്ശൻ മറുപടിയായി പറയുകയാണ്, ദയവ് ചെയ്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾ ശ്രദ്ധയോടൊന്ന് കേൾക്കണം. ഒരു ഭാഗം മാത്രമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. മറുവശം എന്താണ് എന്നുള്ളത് ഞങ്ങൾക്ക് ധാരാളം പറയാനുണ്ട്. അതുകൊണ്ട് എനിക്കതിനുള്ള സമയം തരണം. എൻ്റെ ഇളയ പേരക്കുട്ടിയാണ് അനി. അനി വിവാഹം കഴിച്ച പെൺകുട്ടിയാണ് അനാമിക. അനാമിക ഈ വീട്ടിൽ വന്നു കയറിയതിനു ശേഷം ഇവിടെ കാര്യങ്ങളൊന്നും അത്ര സുഖകരമായിട്ടല്ല മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ വിവാഹത്തിന് മുൻപ് വരെ അനന്തപുരി തറവാട്ടുകാരെക്കുറിച്ച് ഈ നാട്ടിൽ എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. സമൂഹത്തിലെ ഒരു കാര്യങ്ങളോടും ഞങ്ങൾ മുഖം തിരിച്ചിട്ടില്ല. ഒത്തിരി സാധുക്കളെ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. പണത്തിനും പ്രശസ്തിക്കും വേണ്ടി ബിസിനസ് നടത്തിയവരല്ല ഞങ്ങൾ. പാരമ്പര്യമായി സത്യസന്ധതയോടുകൂടി മാത്രം ബിസിനസ് ചെയ്യുകയും അതിലൂടെ ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വലിയ വിഹിതം സമൂഹത്തിന്റെ നന്മയ്ക്കും സാധുക്കളുടെ ഉദ്ധാരണത്തിനും വേണ്ടി ചിലവിടാറുള്ള ഒരു തറവാടാണ് അനന്തപുരി. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ സ്ത്രീധനം കുറഞ്ഞുപോയി എന്നുള്ള കാരണത്താൽ ഒരു പെൺകുട്ടിയെ ഞങ്ങൾ പീഡിപ്പിക്കും എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം വിശ്വസിക്കുവാൻ കഴിയും? പിന്നെ കാര്യങ്ങൾ ഇത്രയുമൊക്കെ ആയ സ്ഥിതിക്ക് ഇതിന്റെ പിൻപിൽ സംഭവിച്ചത് എന്താണെന്ന് പോലീസും കോടതിയുമൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. അതല്ലാതെ ഞാനിവിടെ നിന്നുകൊണ്ട് എന്തെല്ലാം പറഞ്ഞാലും അതൊക്കെ എന്നെയും എൻ്റെ മക്കളെയും മരുമക്കളെയും ന്യായീകരിക്കാൻ മാത്രം ഞാൻ പറയുന്ന ഭംഗി വാക്കുകളായി മാത്രമേ നിങ്ങൾക്ക് തൽക്കാലം ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. എങ്കിലും ഈ സംഭവിച്ച കാര്യങ്ങളോടുള്ള ബന്ധത്തിൽ എന്നേക്കാൾ കൂടുതൽ നിങ്ങളോട് പങ്കുവെക്കാനുള്ളത് എൻ്റെ മരുമകളായ ജാനകിക്കാണ്. ജാനകി തന്നെ നിങ്ങളോട് അതിനെക്കുറിച്ച് സംസാരിക്കും. ഈ സമയത്ത് ജാനകി മാധ്യമങ്ങളുടെ മുൻപിലേക്ക് വന്നു നിന്നുകൊണ്ട് പറയുകയാണ്, അനാമിക എൻ്റെ മരുമകളായിരുന്നു. ഈ വീട്ടിൽ വന്നു കയറിയ നാൾ മുതൽ ഇന്നലെ വരെ ഞാൻ അവളെ മോളെ എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അവൾ ഒരിക്കലും എൻ്റെ മരുമകളായിരുന്നില്ല, മകള് തന്നെയായിരുന്നു. അനാമികയെ ഞങ്ങൾ സ്നേഹിച്ചത് അവളുടെ പണമോ പ്രതാപമോ കണ്ടിട്ടല്ല. എൻ്റെ മകനൊരു നല്ല ഭാര്യയായിരിക്കുവാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്. എന്നാൽ അവളുടെ ലക്ഷ്യം ഈ കുടുംബത്തിൻ്റെ സ്വത്തും പണവുമൊക്കെയായിരുന്നു. അനാമിക ഈ വീട്ടിൽ വന്ന് കയറി ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മുതൽ ഈ വീട്ടിലുള്ള വിലപിടിപ്പുള്ള പല ആഭരണങ്ങളും മോഷണം പോകാൻ തുടങ്ങി. സമൂഹം അറിഞ്ഞാൽ നാണക്കേടാകുമല്ലോ എന്ന് കരുതി മാത്രമാണ് ഞങ്ങൾ ഒന്നിലും പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാതിരുന്നത്. എന്നാൽ ഈ വീട്ടിൽ നിന്ന് എന്ത് ചെയ്താലും അതൊരിക്കലും അഭിമാനത്തെ കരുതി പോലീസിനെയോ സമൂഹത്തെയോ അറിയിക്കില്ല എന്ന് മനസ്സിലാക്കിയ അനാമികയും അവളുടെ അച്ഛനും അമ്മയും കൂടി മോഷണം ഒരു തുടർക്കഥയാക്കി മാറ്റി. തുടർന്ന് വളരെ വിദഗ്ധമായിട്ട് അനാമികയും അവളുടെ അച്ഛനും അമ്മയും കൂടി അതിൻ്റെ ഉത്തരവാദിത്തം ഈ വീട്ടിലുള്ള മറ്റു ചിലരുടെ മേൽ അടിച്ചേൽപ്പിച്ചു.
ഇവിടെ മറ്റ് രണ്ട് പെൺകുട്ടികളുണ്ട്, ആദർശിൻ്റെയും അബിയുടെയും ഭാര്യമാർ. അവരാണ് ഈ സ്വർണം മോഷ്ടിച്ചതെന്നും അവരെടുത്ത് അവരുടെ അച്ഛനെയും അമ്മയും വിളിച്ചു വരുത്തി അവരുടെ കയ്യിൽ കൊടുത്തുവിട്ടതാണ് എന്ന് പറയുകയും ചെയ്തിട്ട് ഒടുവിൽ എൻ്റെ ജ്യേഷ്ഠത്തെ നിർബന്ധിച്ച് അവർക്കെതിരെ കേസ് കൊടുപ്പിക്കുകയും അവരെ പോലീസ് സ്റ്റേഷനിൽ കയറ്റുകയും ചെയ്തു. വന്നു കയറിയ നാൾ മുതൽ ഇതുവരെ എൻ്റെ മകന് അനാമിക സ്വസ്ഥത കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഈ വീട്ടിൽ നിന്നും അവൾ പുറത്തു പോകുവാനുള്ള കാരണം കഴിഞ്ഞ ദിവസം ഈ വീട്ടിൽ ആർക്കും അംഗീകരിക്കുവാൻ കഴിയാത്ത, കേൾക്കുന്ന ആൾക്കാർ ഓരോരുത്തരും അമ്പരന്നു പോകുന്ന ചില വൃത്തികേടുകൾ അവൾ കാണിച്ചതുകൊണ്ടാണ്. അവളുടെ ഭർത്താവായ അനി ഇവിടെ ഉള്ളപ്പോൾ രാത്രി പത്ത് മണി കഴിഞ്ഞ് അവൾ അവളുടെ പൂർവ്വ കാമുകനെ ഈ വീട്ടിലേക്ക് വിളിച്ചു കയറ്റി. അവൻ്റെ വരവിന് വേണ്ടി ഇവിടുത്തെ ക്യാമറകൾ അവൾ ആ സമയത്ത് ഓഫ് ചെയ്തിട്ടു. അവനുമായുള്ള ഫോൺ സംഭാഷണവും വാട്സാപ്പിൽ അവനുമായി ചാറ്റ് ചെയ്തതും അവളുടെ ഫോണിൽ നിന്നും ഞങ്ങൾക്ക് പിടിക്കേണ്ടതായിട്ട് വന്നു. എൻ്റെ മോനുമായിട്ടുള്ള വിവാഹബന്ധം വേർപിരിക്കുകയും തുടർന്ന് നഷ്ടപരിഹാരത്തിന് വേണ്ടി കേസ് കൊടുത്തിട്ട് നൂറ് കോടി രൂപ ഞങ്ങളിൽ നിന്നും വാങ്ങിയെടുക്കണം എന്നും അവൾ അവളുടെ കാമുകനുമായി സംസാരിക്കുന്ന ചാറ്റുകൾ ഞങ്ങൾ പിടിച്ചു. ഇന്നലെ രാത്രിയിൽ ഈ വീട്ടിൽ വന്നു കയറിയ അവന് സുരക്ഷിതമായി അവളുടെ അരികിൽ എത്തുവാൻ പറ്റിയില്ല. അതിനു മുൻപ് തന്നെ ശബ്ദം കേട്ട് ഞങ്ങളുടെ മക്കൾ ഓടി വരികയും അവനെ കയ്യോടെ പിടിക്കുകയും ചെയ്തു. ആ സമയത്ത് അവൻ തുറന്നു പറഞ്ഞു അവൾ വിളിച്ചിട്ടാണ് ഇവിടേക്ക് വന്നത് എന്ന്. എൻ്റെ മോനെ അവൾക്ക് ഇഷ്ടമല്ല, വിവാഹബന്ധം വേർപെടുത്തിയിട്ട് നൂറ് കോടി നഷ്ടപരിഹാരം വാങ്ങി എവിടെയെങ്കിലും ഒരുമിച്ച് പോയി ജീവിക്കാം എന്നൊക്കെയായിരുന്നു അവൾ അവനോട് പറഞ്ഞിരുന്നത്. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തപ്പോൾ എൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയി. ഞാൻ അവളെ തല്ലിയതാണ്. എൻ്റെ കലി തീരുന്ന സമയം വരെയോളം ഞാൻ അവളെ തല്ലി. ഇനി ഈ വീട്ടിൽ അവൾക്ക് സ്ഥാനമില്ല. അതിൻ്റെ പേരിൽ എന്തു തന്നെ പ്രശ്നമുണ്ടായാലും അതൊക്കെ സഹിക്കുവാനും നേരിടുവാനും ഞാൻ തയ്യാറാണ്. വാർത്ത വലിയ പ്രാധാന്യമുള്ളതായതുകൊണ്ട് സർക്കിളിൻ്റെ നേതൃത്വത്തിലാണ് പോലീസ് സംഘം അവിടെ എത്തിയിരിക്കുന്നത്. സർക്കിള് ജാനകിയോട് പറയുകയാണ്, കാര്യങ്ങൾ നിങ്ങൾ പറയുന്നതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അനന്തപുരിയിൽ വന്നിട്ട് മൂർത്തി സാറിൻ്റെ മരുമകളെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക എന്നുള്ളത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും നിങ്ങളുടെ മരുമകളായ അനാമിക നിങ്ങൾക്കെതിരായി ഒരു കേസ് നൽകിയിട്ടുള്ളത് കൊണ്ട് തൽക്കാലം നിങ്ങളെ കൊണ്ടുപോകാതിരിക്കാൻ കഴിയില്ല ഞങ്ങൾക്ക്. അതുകൊണ്ട് അറസ്റ്റിനോട് സഹകരിക്കണം. ഇത് കേട്ടുകൊണ്ട് ജാനകി വളരെ സങ്കടത്തോടെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ദേവയാനിയുടെയും ഒക്കെ മുഖത്തേക്ക് മാറി മാറി നോക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ജാനകിയോട് പറയുന്നുണ്ട്, ജാനകി നീ ഭയപ്പെടണ്ട, തൽക്കാലം നിന്നെ അവർക്ക് കൊണ്ടുപോയേ പറ്റൂ. പക്ഷേ നിന്നെ എത്രയും വേഗത്തിൽ ഞാൻ അവിടെ വന്ന് പുറത്തിറക്കാം. ഇത് പറഞ്ഞിട്ട് മൂർത്തി സാർ അകത്തേക്ക് കയറുമ്പോൾ ജാനകിയുടെ കയ്യിൽ വിലങ്ങ് വെച്ച് പോലീസ് ജീപ്പിലേക്ക് കയറ്റി അവരെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇതെല്ലാം മീഡിയ അപ്പോൾ തന്നെ കവർ ചെയ്യുകയും നിമിഷങ്ങൾക്കുള്ളിൽ ബ്രേക്കിംഗ് ന്യൂസ് എന്ന രീതിയിൽ മുഖ്യ വാർത്താ ചാനലുകളിലൊക്കെ ഈ ദൃശ്യങ്ങൾ പരക്കുകയും ചെയ്യുന്നു. അനന്തപുരി ആകെ കൂടി ആടി ഉലയുകയാണ്. കള്ളക്കേസും അഭിമാനക്ഷതവും സോഷ്യൽ മീഡിയയിലെ വ്യാപകമായ ചർച്ചകളുമെല്ലാം അനന്തപുരി കുടുംബത്തെ വല്ലാതെ തകർത്ത് കളഞ്ഞു. ആദർശ് നയനയോടപ്പോൾ ചോദിക്കുകയാണ്, നയനെ, ഇനിയിപ്പോൾ നമ്മൾ എന്തു ചെയ്യും? ഇത്രയും കാലം ഈ കുടുംബത്തെക്കുറിച്ച് സമൂഹത്തിനുണ്ടായിരുന്ന ആ നല്ല കാഴ്ചപ്പാട് മുഴുവനും ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു വീണല്ലോ. ഇനി നമ്മൾ മനുഷ്യരുടെ മുഖത്ത് എങ്ങനെ നോക്കും? ഇനി നമ്മുടെ ബിസിനസ് എങ്ങനെയായിരിക്കും മുൻപോട്ട് പോവുക? ഒന്നും ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ മുഴുവനും ഇത് വലിയ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്.
ഇളയമ്മയെ ജാമ്യത്തിലൊക്കെ ഇറക്കാൻ പറ്റും, പക്ഷേ ഈ നാണക്കേടിൽ നിന്നും നമുക്ക് എങ്ങനെയാണ് കരകയറാൻ പറ്റുക? അപ്പോൾ നയന പറയുകയാണ് ആദർശിനോട്, ആദർശേട്ടാ, കാര്യങ്ങളൊക്കെ എന്തായാലും ഇത്രത്തോളമായി, ഇനിയിപ്പോൾ അതിനെ നേരിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളെ ചീത്ത പറയുകയും നമുക്കെതിരായി സംസാരിക്കുകയും ചെയ്യുന്ന ആൾക്കാർ സത്യമറിയാത്തത് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. സത്യങ്ങൾ അവർക്ക് ബോധ്യപ്പെട്ടാൽ പിന്നീട് ഈ തെറിവിളികളും ആരോപണങ്ങളും എല്ലാം നേരെ തിരിച്ച് അനാമികയുടെയും ആ കുടുംബത്തിൻ്റെയും മുകളിലേക്ക് തന്നെ മടങ്ങിപ്പോകും. അതുകൊണ്ട് ഈ ആരോപണങ്ങൾ കളവായിരുന്നു എന്ന് നമുക്ക് തെളിയിക്കുകയാണ് വേണ്ടത്. നയനെ, നീ എന്താണ് ഈ പറയുന്നത്? എങ്ങനെ തെളിയിക്കുമെന്നാണ് നീ ഉദ്ദേശിക്കുന്നത്? ആദർശേട്ടാ, അതിനൊക്കെ വഴിയുണ്ട്. ഈ വീട്ടിൽ നമ്മൾ സ്ഥാപിച്ചിരിക്കുന്ന കുറേ സി സി ടി വി ക്യാമറകളില്ലേ, ഇവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ പതിഞ്ഞിട്ടുണ്ടല്ലോ. മാത്രവുമല്ല, പലപ്പോഴും അവളിവിടെ കാട്ടിയിട്ടുള്ള പല കാര്യങ്ങളും നവ്യച്ചി വീഡിയോയിൽ പകർത്തിയിട്ടുമുണ്ട്. ഉടൻ തന്നെ നമുക്കിതെല്ലാം കളക്ട് ചെയ്യണം. ഇന്നലെ അവൾ അവളുടെ കാമുകനെ ഇവിടേക്ക് വിളിച്ചു കയറ്റുന്നതിന് തൊട്ട് മുൻപ് ഇവിടുത്തെ ക്യാമറകൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ആ സമയത്ത് അവളത് ഓഫ് ചെയ്തു. എന്നാൽ അതിനുശേഷം ഈ ക്യാമറ വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഇവിടെ സംഭവിച്ചത് മാത്രമേ ഉള്ളൂ ക്യാമറയിൽ ലഭിക്കാതിരുന്നത്. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ നമുക്ക് പുറം ലോകത്തെ അറിയിക്കാൻ കഴിയും. നയനെ, അതുകൊണ്ടൊക്കെ എന്താണ് പ്രയോജനം? പ്രധാനമായും ലോകം കാണുവാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി കാര്യങ്ങളില്ലേ, അതല്ലേ നമുക്കവരെ കാണിക്കേണ്ടത്? എൻ്റെ ആദർശേട്ട, അങ്ങനെയൊന്നുമല്ല. അവളിപ്പോൾ പ്രധാനമായും ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഇളയമ്മയ്ക്കെതിരായിട്ടാണ്. എന്നാൽ ഇവിടുത്തെ സി സി ടി വിയിൽ ഇത്രയും കാലം അവളും ഇളയമ്മയും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പതിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാക്സിമം സി സി ടി വി ഫൂട്ടേജുകളെല്ലാം നമുക്ക് ചെക്ക് ചെയ്യണം. അവളുടെ ഓരോ നീക്കങ്ങളും അവളുടെ സംസാരങ്ങളും ഒക്കെ ലോകത്തിന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ നമുക്കതെല്ലാം ശേഖരിച്ച് പുറത്തുവിടണം. ഇളയമ്മയോട് ഒട്ടു നിന്നുകൊണ്ട് എനിക്കും നവ്യച്ചിക്കും എതിരായിട്ട് അവൾ സംസാരിച്ച ധാരാളം കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ലഭിക്കും. അവൾ ഈ വീട്ടിൽ വന്ന് കയറിയതിൻ്റെ അടുത്ത ദിവസം മുതൽ അവളുടെ അമ്മായിയമ്മ അവളെ പീഡിപ്പിക്കുവാൻ തുടങ്ങിയെന്നും സ്ത്രീധനത്തെ ചൊല്ലി അവളെ മർദ്ദിക്കുവാൻ തുടങ്ങിയെന്നൊക്കെയല്ലേ അവൾ പറയുന്നത്. എന്നാൽ ഈ ക്യാമറകൾക്കുള്ളിലുണ്ട് അവളോട് എങ്ങനെയായിരുന്നു ഇളയമ്മ ഇടപെട്ടുകൊണ്ടിരുന്നത് എന്നുള്ളത്. അതുകൊണ്ട് ഈ ദൃശ്യങ്ങൾ തന്നെ ലോകത്തോട് സംസാരിക്കട്ടെ. തുടർന്ന് നയന ദേവയാനിയോട് പറയുകയാണ്, അമ്മേ, അമ്മയുടെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ ഗ്രേസി ആൻറ്റി? ഗ്രേസി ആൻറ്റിയുടെ മകൾ ഒരു മീഡിയയിലല്ലേ വർക്ക് ചെയ്യുന്നത്? അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്യണം, അവരോട് ഈ വിഷയത്തെക്കുറിച്ചൊന്ന് സംസാരിക്കുകയും നമ്മൾ കൊടുക്കുന്ന ഈ സി സി ടി വി ഫ്യൂട്ടേജുകൾ എല്ലാം വെച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്ത് പുറം ലോകത്തോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാൻ അമ്മയൊന്ന് റിക്വസ്റ്റ് ചെയ്യണം. നയനയുടെ ഈ സംസാരങ്ങൾ കേട്ടപ്പോൾ ആദർശിനും ദേവയാനിക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. തുടർന്ന് അനാമിക അനന്തപുരിയിൽ എങ്ങനെയാണ് ജീവിച്ചത് എന്നുള്ളതിനെക്കുറിച്ചും അനാമികയും ജാനകിയും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ചും അനാമിക അവിടെ നടത്തിയിട്ടുള്ള പല ഗൂഢാലോചനകളെക്കുറിച്ചുമുള്ള വീഡിയോകളൊക്കെ ശേഖരിച്ച് ദേവയാനി ഗ്രേസിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴേക്കും ഗ്രേസിയുടെ മകൾ വർക്ക് ചെയ്യുന്ന ചാനലിൽ നിന്നും എക്സ്ക്ലൂസീവ് ന്യൂസ് എന്ന രീതിയിൽ ഒരു വാർത്ത പുറത്തു വരികയാണ്. അനന്തപുരിയിലെ പുറം ലോകമറിയാത്ത സത്യങ്ങൾ. ഒരു ഡോക്യുമെന്ററി പോലെ പുറത്തുവിട്ട ഈ വീഡിയോയ്ക്ക് ചുരുങ്ങിയ നിമിഷങ്ങൾ കൊണ്ട് ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കാഴ്ചക്കാരായി വന്നു. പുറം ലോകം കണ്ട വീഡിയോയിൽ കൂടുതലും നിറഞ്ഞു നിന്നിരുന്നത് അനാമികയും ജാനകിയും തമ്മിലുണ്ടായിരുന്ന സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും ദൃശ്യങ്ങൾ തന്നെയായിരുന്നു.
തുടർന്ന് ചാനലുകാർ ലോകത്തോട് പറയുകയാണ്, അനാമികയുടെ ഉദ്ദേശം അനന്തപുരിയിലെ പണമായിരുന്നു. പലപ്പോഴായി അനാമിക ആ വീട്ടിൽ നിന്ന് സ്വർണവും പണവും മോഷ്ടിച്ചിട്ടുണ്ട്. ഒടുവിൽ പാതിരാത്രിയിൽ അനന്തപുരിയിലെ സി സി ടി വി ക്യാമറകൾ ഓഫ് ചെയ്തതിനു ശേഷം തൻ്റെ കാമുകനെ അവിടെ വിളിച്ചു കയറ്റുകയും അത് കയ്യോടെ പിടിക്കപ്പെടുകയും ചെയ്തു. അതിൻ്റെ പകയാണ് അനാമിക ഇപ്പോൾ അനന്തപുരിക്കാരോട് വീട്ടിയിരിക്കുന്നത്. അല്പനിമിഷങ്ങൾക്കുള്ളിൽ ഈ വീഡിയോ വൈറലാവുകയും സോഷ്യൽ മീഡിയ അത് ഏറ്റെടുക്കുകയും ചെയ്തു. തുടർന്ന് കാണുവാൻ കഴിഞ്ഞത് അനാമികയ്ക്കും കുടുംബത്തിനുമെതിരായിട്ട് അതിരൂക്ഷമായിട്ടുള്ള സൈബർ ആക്രമണമാണ് നടക്കാൻ തുടങ്ങിയത്. അനന്തപുരിക്കാരെ തെറി പറഞ്ഞുകൊണ്ടിരുന്ന ധാരാളം ജനങ്ങൾ അനാമികയെ കണ്ടാൽ ഇപ്പോൾ കൊല്ലും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. തുടർന്ന് അനന്തപുരിയിലെ മൂർത്തി സാറിനും കുടുംബത്തിനും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് യൂട്യൂബ് ചാനലുകളിലൊക്കെ ധാരാളം വ്ളോഗർമാർ വീഡിയോകൾ ചെയ്യുവാൻ തുടങ്ങി. ചുരുങ്ങിയ നിമിഷങ്ങൾ കൊണ്ട് സംഗതികളെല്ലാം മാറി മറിഞ്ഞപ്പോൾ നയനയും നവ്യയും കൂടി ഈ വീഡിയോകളിൽ പലതും മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാണിച്ചിട്ട് സന്തോഷത്തോടെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് കണ്ടിട്ട് അനാമികയുടെയും വേണുവിൻ്റെയും രേവതിയുടെയും ഉള്ള സ്വസ്ഥത മുഴുവൻ നഷ്ടപ്പെടുന്നു. ഇനി എന്തു ചെയ്യും എന്നറിയാതെ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ് ആ കുടുംബം. ഈ സമയത്ത് അനന്തപുരിയിൽ മുത്തശ്ശൻ നയനയോടും നവ്യയോടും പറയുന്നുണ്ട്, നയനമോളെ, നവ്യമോളെ, നിങ്ങൾ ഈ കുടുംബത്തോട് ചെയ്തത് ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത പുണ്യപ്രവൃത്തിയാണ്. ഇതിനെങ്ങനെ നന്ദി പറയണം എന്നെനിക്കറിയില്ല. നിങ്ങൾ ഈ വീട്ടിലില്ലായിരുന്നുവെങ്കിൽ ഈ കുടുംബം ഇതോടുകൂടി തകർക്കപ്പെടുമായിരുന്നു. ഇങ്ങനെയൊരു ബുദ്ധി നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടില്ലായിരുന്നുവെങ്കിൽ വാസ്തവത്തിൽ സമൂഹം നമ്മെ പിച്ചി ചീന്തിക്കളയുമായിരുന്നു. അപ്പോൾ നയന പറയുകയാണ്, എന്താ മുത്തശ്ശ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത് ഞങ്ങളുടെ കൂടെ വീടല്ലേ? ഈ വീടിന് നേരെ ഒരു പ്രശ്നം വരുമ്പോൾ അത് ഞങ്ങൾക്കു നേരെയും വരുന്ന പ്രശ്നമല്ലേ? നമ്മൾ ഒരുമിച്ചല്ലേ അതിനെ നേരിടേണ്ടത്? അതിന് പ്രത്യേകിച്ച് നന്ദിയൊന്നും പറയേണ്ട ആവശ്യമില്ല. തുടർന്ന് ആദർശും നയനയും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയും ഈ വാർത്തകളൊക്കെ കാട്ടി ഇത് കള്ളക്കേസായിരുന്നുവെന്ന് സർക്കിൾ ഇൻസ്പെക്ടറെ ബോധ്യപ്പെടുത്തുകയാണ്. കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ട സർക്കിൾ ഉടൻ തന്നെ കേസെടുക്കാതെ ജാനകിയെ ആദർശിന്റെയും നയനയുടെയും ഒപ്പം അനന്തപുരിയിലേക്ക് മടക്കി അയക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുവാൻ തുടങ്ങുമ്പോൾ ജാനകിയോട് സർക്കിൾ പറയുന്നുണ്ട്, മാഡം, നിങ്ങളൊരു പരാതി എഴുതി തന്നിട്ട് പോവുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ അവളെയും അവളുടെ അച്ഛനെയും അമ്മയും കസ്റ്റഡിയിലെടുത്തോളാം. കുറെ നാളത്തേക്ക് ഇനി പുറം ലോകം കാണാതിരിക്കത്തക്കവണ്ണം മൂന്നെണ്ണത്തിനെയും ഞാൻ അകത്താക്കിയേക്കാം. അപ്പോൾ ജാനകി പറയുകയാണ്, ഒന്നും വേണ്ട സാറേ, എൻ്റെയും എൻ്റെ മകൻ്റെയും തലയിൽ നിന്നും അവൾ ഒഴിഞ്ഞു പോയത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തൽക്കാലം ഇതിങ്ങനെ അവസാനിക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് നയനയ്ക്കും ആദർശിനുമൊപ്പം ജാനകി അനന്തപുരിയിലേക്ക് മടങ്ങിയെത്തുകയാണ്. തുടർന്ന് എന്തൊക്കെയാണ് അനന്തപുരിയിൽ സംഭവിക്കാൻ പോകുന്നത്? അനാമികയും കുടുംബവും ഏത് തരത്തിലുള്ള തിരിച്ചടികളാണ് നേരിടുവാൻ പോകുന്നത്? ഒക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ബൈ ബൈ.